നമസ്കാരം, karma news സ്വാഗതം. പത്മനാഭസ്വാമി ക്ഷേത്രവും നിയന്ത്രണത്തിലാക്കാൻ സർക്കാർ നീക്കം. തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ ലോക പൈതൃക പട്ടികയിലുള്ളതും അത്ഭുതകരവുമായ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നിധിശേഖരമുള്ള പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വലിയ ഭരണമാറ്റങ്ങൾക്ക് നീക്കം നടക്കുന്നു. എട്ടംഗ ഭരണസമിതി രൂപീകരിക്കാനുള്ള ശുപാർശ കോടതിക്ക് കൈമാറിയതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എട്ടംഗങ്ങളിൽ അഞ്ചംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് മന്ത്രിസഭയിലെ ഹിന്ദു അംഗങ്ങളായിരിക്കും. ഇതിൽ ഒരു വനിതയും പട്ടികജാതി പട്ടിക വിഭാഗത്തിൽ നിന്നുള്ള ഒരംഗവും ഉണ്ടാകും. ഒരാൾ പത്മനാഭദാസനായിരിക്കുമെന്നാണ് ശുപാർശ. രാജകുടുംബത്തിന്റെ പ്രതിനിധിയെയാണ് സർക്കാർ ഉദ്ദേശിച്ചിരിക്കുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. ദേവസ്വത്തിലെ ഒരു ജീവനക്കാരനെ നിർദ്ദേശിക്കുന്നതും മന്ത്രിസഭയിലെ ഹിന്ദു അംഗങ്ങൾ തന്നെയാണ്. മുഖ്യതന്ത്രി എക്സ് ഒഫീഷ്യോ അംഗമാകും. ഇതേ വ്യവസ്ഥ അഹിന്ദു ആരാധനാലയങ്ങളിൽ നടപ്പിലാക്കാൻ സർക്കാരിന് കഴിയുമോ എന്ന ചോദ്യം ഉയർന്നു കഴിഞ്ഞു. സത്യത്തിൽ പത്മനാഭസ്വാമി ക്ഷേത്രം ഇപ്പോഴും ഒരു സ്വകാര്യ ക്ഷേത്രമാണ്. എന്നാൽ രാജകുടുംബത്തിന്റെ അവകാശത്തിലായതിനാൽ അത് പൊതുക്ഷേത്രമായാണ് ഹിന്ദുക്കൾ കരുതുന്നത്. ഇത്തരം ഭരണമാറ്റങ്ങൾ കൊണ്ടുവരുന്നതോടെ പത്മനാഭസ്വാമി ക്ഷേത്രം പുതിയ തലങ്ങളിൽ കോടതി കയറേണ്ടി വരും. അത് ഹിന്ദുക്കളിൽ ഉരുണ്ടുകൂടിയ വികാരങ്ങൾക്ക് കൂടുതൽ തീഷ്ണത വരുത്തും. മാത്രമല്ല, കോടതി ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത് ഒരുപക്ഷെ ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് മേലുള്ള സർക്കാരിന്റെ അവകാശങ്ങളെയെല്ലാം അത് ഒന്നൊഴിയാതെ ബാധിച്ചേക്കാം. ഫലത്തിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും ദേവസ്വം ബോർഡ് പോലെ സർക്കാർ ഭരിക്കുന്ന ഒരു ഭരണസമിതിയാണ് സുപ്രീം കോടതിയിൽ ശുപാർശ ചെയ്തിരിക്കുന്നത്. Thiruvithamkoor Devaswom board C P M നേതാവായ എ പത്മകുമാർ ഭരിക്കുന്നത് പോലെയാണ് ഈ ഭരണസമിതിയും രൂപീകരിക്കാൻ ശ്രമിക്കുന്നതെന്നാണ് വ്യക്തമാകുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രം കൈപ്പിടിയിലൊതുക്കാനുമുള്ള ശ്രമമാണ് ഇതിലൂടെ സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെ വന്നാൽ ഇടതുമുന്നണിക്ക് ക്ഷേത്രം സർക്കാർ നിയന്ത്രണത്തിലാക്കിയെന്നും സ്വകാര്യ ഭരണം അവസാനിപ്പിച്ചു എന്നും ലോകത്തിലെ ഏറ്റവും സമ്പന്ന ക്ഷേത്രത്തിൽ വിശ്വാസികളുടെയും സർക്കാരിന്റെയും മേൽനോട്ടം ഉണ്ടാക്കിയെന്നും അവകാശപ്പെടാം. ശബരിമല യുവതീ പ്രവേശനം പോലെ ചരിത്രപരമായ തീരുമാനമെന്നും നയമെന്നും ചരിത്രം തിരുത്തിക്കുറിച്ചു എന്നും വീമ്പ് പറയാം. എന്നാൽ നല്ല നിലയിൽ ഒരു വിവാദവും ഇല്ലാതെ പോകുന്ന ലോക പൈതൃകത്തിലെ അതിസമ്പന്ന ക്ഷേത്രവും അതിന്റെ കണക്കറ്റ സ്വത്തുക്കളും രാഷ്ട്രീയക്കാരുടെ ഭരണത്തിലാണ് പിന്നെ വരിക. അത് ഭരിക്കാൻ കെട്ടിട സമുച്ചയമുണ്ടാകും. ബോർഡംഗങ്ങൾക്കെല്ലാം ആഡംബര കാറുകൾ, പരിചാരകർ, ശമ്പളം, മീറ്റിംഗുകൾക്ക് കോടികൾ, അധികാരത്തിന്റെ ആഡംബരങ്ങൾ എല്ലാം പത്മനാഭന്റെ ക്ഷേത്രത്തിലേക്കും വരും. അധികാര തർക്കവും അഴിമതിയും നടമാടും. സ്വത്തുക്കൾ കൈയിട്ട് വാരുന്ന അവസ്ഥ തന്നെ വരും. ഇതെല്ലാം ശ്രീ പത്മനാഭനെ തന്നെ വേദനിപ്പിക്കും. നല്ല നിലയിൽ എല്ലാം സുരക്ഷിതമായി പോകുന്ന ആ ക്ഷേത്രനടയിലും വിവാദവും ലാത്തിയും പോലീസും തോക്കും ഷീൽഡും സംഘർഷവും കലാപങ്ങളും തന്നെ ഇതിനെല്ലാം ചിലപ്പോൾ ഇടയാക്കിയേക്കാം. ശബരിമല ആവർത്തിച്ചേക്കാം. അതിനാൽ സർക്കാർ ചരിത്രം തിരുത്തുന്ന പരിഷ്കാരങ്ങൾ നടത്തുന്നത് അതീവ ജാഗ്രതയോടെ വേണം. വടികൊടുത്ത് അടി വാങ്ങരുത്. നല്ല നിലയിൽ പോകുന്ന കാര്യങ്ങൾ കുളമാക്കി കൊടുക്കരുത്. പത്മനാഭസ്വാമി ക്ഷേത്രവും സർക്കാർ നിയന്ത്രണത്തിലായാൽ ചിലപ്പോൾ ശബരിമലയിലേതിനേക്കാൾ വലിയ ജനവികാരം സമൂഹത്തിൽ അലയടിക്കും. ക്ഷേത്രമുറ്റങ്ങളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തരുതെന്ന ഹൈക്കോടതി നിർദ്ദേശം മറികടന്ന് തൃശൂർ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്ത് കോടികളുടെ നിർമ്മാണം നടത്താനുള്ള നീക്കവും ആരംഭിച്ചിട്ടുണ്ട്.
എന്തായാലും സർക്കാർ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. പ്രതിഷേധിച്ചിട്ടും അപേക്ഷിച്ചിട്ടും ഒരു കാര്യവുമില്ലെന്ന അവസ്ഥയാണിപ്പോൾ. ശബരിമല വിഷയത്തിൽ ഇത്രയൊക്കെ വേണമായിരുന്നു എന്ന ചോദ്യങ്ങൾ നാളെ ശ്രീപത്മനാഭന്റെ കാര്യത്തിലും വരാം. karma news ഇതെല്ലാം കേരളത്തിലെ മതവിശ്വാസികൾക്ക് മുന്നിൽ ചർച്ച തുറന്നു വയ്ക്കുകയാണ്. മതസ്ഥാപനങ്ങളിൽ നിയന്ത്രണത്തിന് ഭരണഘടനയും സമിതികളും പോലീസും കോടതിയുമൊക്കെ ഈ നാട്ടിലുണ്ട്. പിന്നെ എന്തിനാണ് അവിടെ സർക്കാരും ഭരണം നടത്തുന്ന രാഷ്ട്രീയക്കാരും കയറി നിരങ്ങുന്നത്? കടുത്ത നിരീശ്വരവാദികൾ പോലും ക്ഷേത്രഭരണത്തിന്റെ തലപ്പത്തിരിക്കാൻ കള്ളഭക്തരാകുന്ന കാലമാണിത്. തൃശൂർ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്ത് കോടികളുടെ നിർമ്മാണം നടത്താനുള്ള നീക്കത്തിനും തുടക്കമായിട്ടുണ്ട്. മൈതാനത്തിൽ കോൺക്രീറ്റ് കട്ടപ്പാകുന്ന പദ്ധതി അതീവ രഹസ്യമായി നടപ്പിലാക്കാൻ കൊച്ചിൻ ദേവസ്വം ബോർഡ് ഹൈക്കോടതിയെ സമീപിച്ചു കഴിഞ്ഞു. തൃശൂർ കോർപ്പറേഷനുമായോ പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വങ്ങളുമായോ ചർച്ച ചെയ്തിട്ടില്ല. ക്ഷേത്ര ഭരണസമിതി സി പി എം നിയന്ത്രണത്തിലാണ്. അവരുടെ പിൻബലത്തിലാണ് നീക്കം. ക്ഷേത്ര മൈതാനത്ത് നിർമ്മാണ പ്രവർത്തികൾ പാടില്ലെന്ന ഹൈക്കോടതി ഉത്തരവ് നിലവിലുണ്ട്. ഇതും കാറ്റിൽ പറത്തിയാണ് ധാർഷ്ട്യത്തോടെയുള്ള ഈ തീരുമാനം. ഇതിനെതിരെ എ നാരായണൻകുട്ടി ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ വാദം കേൾക്കണമെന്ന് കോടതി പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും ക്രിസ്തീയ ദേവാലയത്തിലും മുസ്ലിം പള്ളികളിലുമെല്ലാം വിശ്വാസികൾ ഭരണം നടത്തുന്നു. രാഷ്ട്രീയ നേതൃത്വം പടിക്ക് പുറത്താണ് അവിടെയൊക്കെ. ക്ഷേത്രങ്ങളിലും ഇത് വരണം. രാഷ്ട്രീയക്കാരെ നേതൃത്വത്തിലിരുത്തുന്ന ദേവസ്വം ബോർഡുകൾ മാറ്റി വിശ്വാസികൾക്കും അവരുടെ കൂട്ടായ്മകൾക്കും മുഴുവൻ ക്ഷേത്രങ്ങളും വിട്ടുകൊടുക്കുക. News desk Karma News.